ഒരു കാലത്ത് മലയാള സിനിമയിൽ ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ എന്ന വിശേഷണം നേടിയ നടിയായിരുന്നു ജയഭാരതി. ബോൾഡായ കഥാപാത്രത്തെയും അവർ അവതരിപ്പിക്കും, ബ്യൂട്ടിഫുള്ളായ കഥാപാത്രത്തെയും അവർ അവതരിപ്പിക്കും. നല്ല അഭിനേത്രിയായിരുന്നു അവർ, നല്ല നർത്തകിയായിരുന്നു അവർ. ജയഭാരതി അഭിനയിക്കുമ്പോൾ, ജയഭാരതി ചില ചിത്രങ്ങളിൽ അഭിനയിക്കുമ്പോൾ അതിൽ യുവത്വത്തിൻ്റേതായ പ്രേക്ഷകർക്ക് ആഹ്ലാദം നൽകുന്ന എന്തെങ്കിലുമൊക്കെ കാണും. അത് ജയഭാരതിയുടെ ശരീര പ്രദർശനം ആകും. അങ്ങനെയൊക്കെയാണ് ജയഭാരതി മലയാള സിനിമയിൽ ചുവട് ഉറപ്പിച്ചത്. രതിനിർവേദം എന്ന ചിത്രത്തിൽ ജയഭാരതി അഭിനയിച്ച ആ ഒരു കഥാപാത്രം, രതിച്ചേച്ചി എന്ന ഒരു കഥാപാത്രം, അത് അസാധ്യമായ ഒരു കഥാപാത്രമാണ്. തന്നേക്കാൾ പ്രായത്തിന് വളരെ കുറഞ്ഞ കൗമാരക്കാരനുമായി രതി ബന്ധത്തിൽ ഏർപ്പെടുക, അതാണ് ജയഭാരതിയുടെ ആ ചിത്രത്തിൻ്റെ പ്രത്യേകത. അതാണ് ജയഭാരതിയുടെ വലിയൊരു പ്രത്യേകത. എന്തായാലും ജയഭാരതി മലയാളത്തിൽ ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയപ്പോൾ ജയഭാരതിയെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു നടി മലയാള സിനിമയിൽ എത്തി. മറ്റാരുമല്ല, സുജാത. സുജാത ശക്തമായ ഒരു സാന്നിധ്യമായി മലയാള സിനിമയിൽ മാറുന്നത് ജയഭാരതിയെ വെല്ലുവിളിച്ചുകൊണ്ടാണ്. ജയഭാരതിയും സുജാതയും ഒരുമിച്ച് അഭിനയിച്ച ചിത്രമാണ് പുനർജന്മം. പുനർജന്മം എ ടി കോവൂറിൻ്റെ കേസ് ഡയറി ഡയറിയെ ആസ്പദമാക്കി കെ എസ് സേതുമാധവൻ ഒരുക്കിയ മനോഹരമായ സൈക്കോളജിക്കൽ മൂവിയാണ്. അതിൽ ജയഭാരതിയും സുജാതയും മത്സരിച്ച് ശരീര പ്രദർശനം നടത്തി. അതിൽ ആരാണ് മുമ്പിൽ ആരാണ് പിന്നിൽ എന്ന് ചോദിച്ചാൽ സുജാതയാണെന്ന് പറയേണ്ടി വരും. ജയഭാരതിയെക്കാളും ഒരുപാട് മുന്നോട്ട് പോയി ശരീര പ്രദർശനത്തിൽ ആ ചിത്രത്തിൽ, അതായത് പുനർജന്മത്തിൽ സുജാത. സുജാതയുടെ ശരീര പ്രദർശനം പ്രേക്ഷകർക്ക് വലിയ ഒരു എന്താ പറയുക അത്ഭുതമായി മാറി. ജയഭാരതി പുനർജന്മത്തിൽ പല രംഗങ്ങളിലും അർദ്ധനഗ്നയായി അഭിനയിക്കുന്നുണ്ട്. പക്ഷേ അതിനെല്ലാം ഉപരിയായി സെക്സിൻ്റെ സിമ്പലായി മാറാൻ സുജാതയ്ക്ക് ആ ചിത്രത്തിലൂടെ കഴിഞ്ഞു.
സുജാത എപ്പോഴും അങ്ങനെയാണ്. അവർ മെയിൻ സ്ട്രീമിൽ ഒരിക്കലും വരാത്ത ഒരു നടിയാണ്. അവർക്കതിൽ താല്പര്യവും ഇല്ല. സുജാതയ്ക്ക് മെയിൻ സ്ട്രീമിൽ വരേണ്ട കാര്യമില്ല. കാരണം അവർ അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ അത് തന്നെയാണ് അവരുടെ ഗുണം. പുനർജന്മത്തിൽ മാത്രമാണ്, പുനർജന്മം എന്ന ചിത്രത്തിൽ മാത്രമാണ് സുജാത സെക്സിയായി അഭിനയിച്ചത് എന്നതും ശ്രദ്ധിക്കണം. പിന്നീട് അങ്ങോട്ട് കമൽഹാസൻ്റെയും രജനീകാന്തിൻ്റെയും ഒക്കെ നായികയായി മാറി അവർ. തെന്നിന്ത്യയിൽ സുജാത ഒരു തരംഗമായി മാറി. തെന്നിന്ത്യയിൽ സുജാത ഒരു തരംഗമായി മാറുമ്പോൾ ജയഭാരതി മറുവശത്ത് ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ നടി എന്ന വിശേഷണം നേടി. ഇരുവരും തമ്മിൽ ഒരുമിച്ച് അഭിനയിച്ച പുനർജന്മം എന്ന ചിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ഇരുവരും തമ്മിൽ ഒരുമിച്ച് അഭിനയിച്ചു എന്ന് മാത്രം പറയാൻ പറ്റില്ല. ഇരുവരും തമ്മിൽ ഒരുമിച്ച് ഒരുമിച്ച് നഗ്നതാ പ്രദർശനം നടത്തി എന്ന് വേണമെങ്കിൽ പറയാം. സുജാതയുടെ നഗ്നതാ പ്രദർശനം പുനർജന്മം എന്ന ചിത്രത്തിൻ്റെ ഹൈലൈറ്റാണ്. അതിൽ നസീർ അവതരിപ്പിക്കുന്ന കഥാപാത്രം തൻ്റെ ആണത്വ ആണത്വത്തെ പരീക്ഷിക്കാൻ വേണ്ടി വേലക്കാരിയുടെ അരികിലേക്ക് ചെല്ലുന്നു. വേലക്കാരി അദ്ദേഹത്തെ സ്വീകരിക്കുന്നു. തൻ്റെ ആണത്വം വേലക്കാരിയിൽ പരീക്ഷിച്ചു പ്രേം നസീർ. ആ വേലക്കാരിയുടെ വേഷം ചെയ്തത് സുജാതയായിരുന്നു. നസീറിൻ്റെ ഭാര്യയുടെ വേഷം ചെയ്തത് ജയഭാരതിയായിരുന്നു. നസീർ അവതരിപ്പിച്ച അതിലവതരിപ്പിച്ച കഥാപാത്രത്തിൻ്റെ പേര് അരവിന്ദൻ എന്നായിരുന്നു. ആ കഥാപാത്രത്തിന് ഒരുപാട് പ്രത്യേകത ഉണ്ടായിരുന്നു. ആ കഥാപാത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈഡിപ്പസ് കോംപ്ലക്സ് എന്ന വികാരത്തിന് അടിപ്പെട്ട അടിമപ്പെട്ട ഒരു മനുഷ്യൻ്റെ ദുരന്തമായിരുന്നു. ആ ദുരന്തത്തിൽ നിന്ന് അങ്ങേർ എങ്ങനെ കൈമാർ എങ്ങനെ രക്ഷപ്പെടുന്നു എന്നും കൂടി ആ ചിത്രത്തിൽ പറയുന്നുണ്ട്. ഈഡിപ്പസ് കോംപ്ലക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയെ മാതാവായി കാണുന്ന സ്ഥിതിവിശേഷമാണ്. ഭാര്യയെ മാതാവായി കാണുന്ന ഒരു സ്ഥിതിവിശേഷം അത് വല്ലാത്തൊരു സ്ഥിതിവിശേഷമാണ്. ഈഡിപ്പസ് കോംപ്ലക്സിൻ്റെ കഥ പറഞ്ഞുകൊണ്ടാണ് പുനർജന്മം ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും. ആ ചിത്രത്തിൽ, ഈഡിപ്പസ് കോംപ്ലക്സിൻ്റെ കഥ പറയുന്ന ചിത്രത്തിൽ ഒരുപാട് ഒരുപാട് സാധ്യതകൾ ഉണ്ട്. ആ സാധ്യതകളൊക്കെ കെ എസ് സേതുമാധവൻ വിനിയോഗിച്ചു.
കെ എസ് സേതുമാധവൻ മനോഹരമായി അതൊരു ചിത്രമാക്കി മാറ്റി. മറ്റൊന്ന് ആ ചിത്രത്തിൻ്റെ പ്രത്യേകത വയലാറിൻ്റെ ഗാനങ്ങളായിരുന്നു. പ്രേമ ഭിക്ഷുകി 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 തുടങ്ങിയ ഗാനങ്ങൾ. ആ ഗാനങ്ങളെല്ലാം വലിയ ഹിറ്റായി മാറി. ആ ഗാനങ്ങൾക്കപ്പുറം ഹിറ്റായത് സുജാതയും പ്രേം നസീറും തമ്മിലുള്ള ലൈംഗിക ബന്ധമാണ്. ആ ലൈംഗിക ബന്ധത്തിൽ സുജാത പ്രേം നസീറിനോട് ഇഴുകിച്ചേർന്ന് തന്നെ അഭിനയിച്ചു. മറ്റൊന്ന് ജയഭാരതിയും പ്രേം നസീറും തമ്മിലുള്ള ലൈംഗിക ബന്ധങ്ങളാണ്. ഓരോ തവണ തൻ്റെ ഭാര്യയെ പരീക്ഷിക്കാൻ എത്തുമ്പോഴും ആ ഭാര്യയിൽ അമ്മയെ കാണുന്ന കഥാപാത്രം, ആ ഭാര്യയിൽ അമ്മയെ കാണുന്ന കഥാപാത്രത്തിന് സംഭവിക്കുന്ന മാനസിക വ്യതിയാനങ്ങൾ, മാനസിക തകർച്ചകൾ പ്രേം നസീർ മനോഹരമായി അവതരിപ്പിച്ചു. ഈ പ്രേം നസീറിനെ പറ്റി പറയുമ്പോൾ പുനർജന്മത്തെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. പുനർജന്മത്തിലും അസുരവിത്തിലും മുറപ്പെണ്ണിലും പടയോട്ടത്തിലും ഒക്കെ അദ്ദേഹം അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ സൂപ്പറാണ്. അദ്ദേഹത്തിന് മാത്രമേ പടയോട്ടത്തിലെ തമ്പാനായി മാറാൻ പറ്റൂ. അദ്ദേഹത്തിന് മാത്രമേ മുറപ്പെണ്ണിലെ ബാലനായി മാറാൻ പറ്റൂ. അദ്ദേഹത്തിന് മാത്രമേ പുനർജന്മത്തിലെ അരവിന്ദനായി മാറാൻ പറ്റൂ. അത്തരം പരകായ പ്രവേശം അദ്ദേഹം അത്തരം പരകാശ പരകായ പ്രവേശം എന്ന് മാത്രമല്ല, അത്തരം ഡെഡിക്കേഷൻ അദ്ദേഹം ഏറ്റെടുത്തിരുന്നു. അദ്ദേഹം അസ്തമിക്കാത്ത പകലുകൾ എന്ന ചിത്രത്തിൽ ഒരു ഭ്രാന്തൻ്റെ വേഷമാണ് അഭിനയിച്ചത്. അതുപോലും മനോഹരമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇതൊക്കെയാണ് പ്രേം നസീറിൻ്റെ പ്രത്യേകത. സുജാതയെ പോലെയുള്ള തന്നേക്കാൾ ഒരുപാട് പ്രായം കുറഞ്ഞ നടിയുമായി രതിയിൽ ഏർപ്പെട്ടതിനെ കുറിച്ച് പ്രേം നസീർ പിന്നീട് അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ ചിത്രത്തിന് അനിവാര്യമായിരുന്നു അതെന്ന്. അത്ര സിനിമയെ അത്ര കണ്ട് സിനിമയെ സ്നേഹിച്ച വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ നമ്മൾ നിത്യഹരിത നായകൻ എന്ന് വിളിക്കുന്നത്. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ നമ്മൾ ഇപ്പോഴും ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരുപാട് കമേഴ്സ്യൽ ഹിറ്റുകൾ, പുനർജന്മത്തെ പോലെയുള്ള ഒരുപാട് കമേഴ്സ്യൽ ഹിറ്റുകൾ മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പിന്നാമ്പുറ കഥകളുമായി Cinema Kerala എത്തും. സ്വീകരിക്കാൻ നിങ്ങൾ ഉണ്ടാകണം.